ഛത്തീസ്ഗഡിൽ നിന്ന് എണ്ണൂറ്റി അൻപത് ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ നാടുകടത്തി. ബസ്കറിൽ നിന്ന് അഞ്ഞൂറ് നുഴഞ്ഞുകയറ്റക്കാരെയും കവർദയിൽ നിന്ന് മുന്നൂറ്റൻപത് പേരെയുമാണ് നാട് കടത്തിയത്. മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായ് തന്നെയാണ് ഈ വിവരം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി വിജയ് ശർമ്മയുടെ നേതൃത്വത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനായി വനവാസി സംഘടനയായ സർവാദിവാസി സമാജ് മാസങ്ങൾക്ക് മുൻപ് സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിച്ചിരുന്നു. ഈ ബംഗ്ലാദേശികൾ പ്രദേശത്തിന്റെ സാംസ്കാരികവും ജനസംഖ്യാശാസ്ത്രപരവുമായ ഘടനയെ അപകടത്തിലാക്കാൻ സാധ്യതയുണ്ടെന്ന് സംഘം വ്യക്തമാക്കിയിരുന്നു. അതേസമയം കാശ്മീരിൽ നിന്ന് റോഹിംഗ്യകളെ ഒഴിവാക്കാനും നീക്കങ്ങൾ ആരംഭിച്ചു. നാനൂറോളം റോഹിംഗ്യകൾ താമസിക്കുന്ന ജില്ലയിലെ പതിനാലിടങ്ങളിൽ വൈദ്യുതി, കുടിവെള്ള കണക്ഷനുകൾ എന്നിവ വിച്ഛേദിച്ചിരുന്നു. ഇവരെ ഉടൻ തന്നെ ഇവിടെ നിന്ന് പുറത്താക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനിടെ അനധികൃതമായി ഇന്ത്യൻ അതിർത്തിയിൽ പ്രവേശിച്ച ബംഗ്ലാദേശി ട്രോളർ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്തു. എഴുപത്തിയെട്ട് മത്സ്യത്തൊഴിലാളികളുമായാണ് ട്രോളർ എത്തിയത്. ഇവർ ഇന്ത്യൻ കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്നുവെന്നാണ് വാദിക്കുന്നത്. കോസ്റ്റ് ഗാർഡ് ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ട് ട്രോളറുകൾ കണ്ടത്. തുടർന്ന് ഇന്ത്യൻ സമുദ്രാതിർത്തിയിൽ അനധികൃതമായി മീൻപിടുത്തം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇവർക്കെതിരെ കേസെടുത്തത്. F V Laila two, F V മേഘന ഫൈവ് എന്നീ ട്രോളറുകളും കസ്റ്റഡിയിലെടുത്തു. രണ്ടും ബംഗ്ലാദേശിൽ രജിസ്റ്റർ ചെയ്തവയാണ്. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിട്ടതു മുതൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കടലിൽ അതീവ ജാഗ്രതയിലാണ്. വ്യോമ നിരീക്ഷണവും നടത്തുന്നുണ്ട്. അതിനിടെ വിദേശികൾക്ക് വ്യാജ ഇന്ത്യൻ പാസ്പോർട്ടുകൾ തരപ്പെടുത്തി കൊടുക്കുന്ന റാക്കറ്റ് ഡൽഹി പോലീസിന്റെ പിടിയിലായി. വിവിധ രാജ്യക്കാരായ നാൽപ്പത്തിരണ്ട് പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരിൽ പതിമൂന്ന് പേർ ബംഗ്ലാദേശ് പൗരന്മാരാണെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. ഫെബ്രുവരിക്കും നവംബറിനുമിടയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വ്യാജ ഇന്ത്യൻ പാസ്പോർട്ടുകൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒന്നിലധികം പാസ്പോർട്ട് തട്ടിപ്പ് ശൃംഖലകൾ കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായ പ്രതികളിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശ് പൗരന്മാരാണ്. പശ്ചിമ ബംഗാളിന് സമീപമുള്ള മേഘാലയ, ത്രിപുര, അഗർത്തല, ബെനാപോൾ എന്നിവിടങ്ങളിലെ അതിർത്തി പോയിന്റുകൾ വഴിയാണ് ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് കടന്നതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, ഡൽഹി, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളാണ് ഇവർക്ക് ഇന്ത്യൻ പാസ്പോർട്ടുകൾ നേടുന്നതിനായി വ്യാജ ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകൾ നൽകിയതെന്നും പോലീസ് വ്യക്തമാക്കി. വ്യാജരേഖ ചമച്ച് പാസ്പോർട്ട് സ്വന്തമാക്കാൻ വിദേശ പൗരന്മാരോടൊപ്പം പ്രാദേശിക ഏജന്റുമാർ പ്രവർത്തിക്കുകയായിരുന്നു. പാസ്പോർട്ട് തട്ടിപ്പ്, അനധികൃത രേഖകൾ വാങ്ങൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പശ്ചിമബംഗാൾ ആസ്ഥാനമായുള്ള ഓപ്പറേഷനിൽ നിരവധി വ്യാജ പാസ്പോർട്ടുകളും വ്യാജരേഖകളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷ സമൂഹം നിരന്തരം വേട്ടയാടപ്പെടുന്നതിൽ ഭാരതത്തിന്റെ ആശങ്ക ബംഗ്ലാദേശ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെക്കുറിച്ചും നിലവിലെ സ്ഥിതിയിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധത്തെക്കുറിച്ചും ലോക്സഭയിലെ ചോദ്യോത്തരവേളയിൽ മറുപടി നൽകുകയായിരുന്നു വിദേശകാര്യമന്ത്രി. മോദി സർക്കാരിന്റെ അയൽക്കാർ ആദ്യമെന്ന നയത്തിൽ കോൺഗ്രസ് എം പി മനീഷ് തിവാരിയുടെ ആശങ്കയ്ക്ക് മറുപടി നൽകുകയായിരുന്നു എസ് ജയശങ്കർ. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ ഇന്ത്യ നിരന്തരം ആശങ്ക അറിയിച്ചിരുന്നതായി അദ്ദേഹം പറഞ്ഞു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കഴിഞ്ഞ ദിവസം നടത്തിയ ബംഗ്ലാദേശ് സന്ദർശനത്തിലും ഈ വിഷയമാണ് പ്രധാനമായും ഉന്നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം യൂനുസ് സർക്കാർ ഉറപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, one nation media.